ഓണനിലാവിൻ തുമ്പത്തു ഞാനൊരൂഞ്ഞാലു കെട്ടിയിട്ടു. ഓണനിലാവിൻ തുമ്പത്തു ഞാനൊരു ഊഞ്ഞാലു കെട്ടിയിട്ടു, ഞാനൊരു ഊഞ്ഞാലു കെട്ടിയിട്ടു. ഓർമ്മതൻ വേലിപ്പരപ്പിൽ ഞാനെൻ്റെ മോഹത്തിൻ വിത്തുപാകി. ഓർമ്മതൻ വേലിപ്പരപ്പിൽ ഞാനെൻ്റെ മോഹത്തിൻ വിത്തുപാകി. ഓണനിലാവിൻ തുമ്പത്തു ഞാനൊരു ഊഞ്ഞാലു കെട്ടിയിട്ടു, ഞാനൊരു ഊഞ്ഞാലു കെട്ടിയിട്ടു. ഓണനിലാവിൻ തുമ്പത്തു ഞാനൊരു ഊഞ്ഞാലു കെട്ടിയിട്ടു, ഞാനൊരു ഊഞ്ഞാലു കെട്ടിയിട്ടു. ഓരോന്നിലും വർണ്ണപ്പൂവായി കിളുത്തു, വർണ്ണ നിറമുള്ള സ്വപ്നങ്ങളായി, വർണ്ണ നിറമുള്ള സ്വപ്നങ്ങളായി. ഓണനിലാവിൻ തുമ്പത്തു ഞാനൊരു ഊഞ്ഞാലു കെട്ടിയിട്ടു, ഞാനൊരു ഊഞ്ഞാലു കെട്ടിയിട്ടു. മാവേലി തമ്പുരാൻ വരുന്നുണ്ടെന്നറിഞ്ഞു ഞാൻ മുറ്റമൊരുക്കി വച്ചു. മാവേലി തമ്പുരാൻ വരുന്നുണ്ടെന്നറിഞ്ഞു ഞാൻ മുറ്റമൊരുക്കി വച്ചു. പൂവായ പൂവൊക്കെ ഞാൻ കരുതി വച്ചു, തൃക്കാക്കരപ്പനു ചാർത്തുവാനായി, തൃക്കാക്കരപ്പനു ചാർത്തുവാനായി. ഓണനിലാവിൻ തുമ്പത്തു ഞാനൊരു ഊഞ്ഞാലു കെട്ടിയിട്ടു, ഞാനൂഞ്ഞാലു കെട്ടിയിട്ടു. ഓണത്തുമ്പി ഓടിക്കളിക്കുന്ന തുമ്പിപ്പാവമിഴി കൂപ്പി നിൽക്കുന്ന, ഓണത്തുമ്പി ഓടിക്കളിക്കുന്ന തുമ്പിപ്പാവമിഴി കൂപ്പി നിൽക്കുന്ന, വന്നില്ല മാവേലി തമ്പുരാനും എന്നരികിൽ മാത്രം. വന്നില്ല മാവേലി തമ്പുരാനും എന്നരികിൽ മാത്രം, എന്നരികിൽ മാത്രം.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഒണാശംസകൾ. ഞാനൊരു പാട്ടുമായിട്ടാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് വെച്ചാല് എൻ്റെ ഈ പാട്ടിനൊപ്പം ഒരു നൃത്ത ചുവടുമായിട്ട് ഒരു കുട്ടിയുണ്ട്. അതാരെന്നറിയണ്ടേ? അതായത് വർക്കല, തിരുവനന്തപുരം വർക്കലയിലെ പർവണി സുരേഷ് എന്ന കുട്ടിയാണത്. പർവണി സുരേഷും സുരേഷിന്റെ ശോഭയുടെയും മകളാണ് അവള്. ഞാനൊരു പാട്ട് എഴുതി. ഞാൻ എങ്ങനെ പരിചയപ്പെട്ടു എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ ഇതുപോലെ ചാനലിൽ പോയി. അപ്പം കുട്ടീനെ കാണാനിടയായി, കുട്ടീനെ അമ്മേനെ കാണാനിടയായി. അങ്ങനെ നമ്മ ഫ്രണ്ട്സായി. അപ്പൊ ഞാൻ വെറുതെ ഇപ്പൊ ഒരു ഓണ ഓണപ്പാട്ട് ഇങ്ങനെ എഴുതിയപ്പം മോളെ ഞാൻ ഞാനൊരു ഓട്ട ഓണപ്പാട്ട് എഴുതിയിട്ടുണ്ട്, അപ്പം ഒരു ഡാൻസ് ചെയ്യാവോ എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് ടപ്പേന്ന് പറഞ്ഞിട്ട് അരമണിക്കൂറിന്റെ ഉള്ളിൽ ഈ പാട്ടിനൊരു ചുവട് വെച്ചു കുഞ്ഞ്. പക്ഷെ പല പോരായ്മകളും അതിലുണ്ടെങ്കിലും എന്നോടും എൻ്റെ ആ മോളോടും നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞങ്ങൾ രണ്ടാളും സപ്പോർട്ട് നന്നായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇനി ഇനി നല്ല നല്ല പാട്ടിലൂടെ ആ കുഞ്ഞിനെ വെച്ച് ഞാനൊരു ഒരു വീഡിയോ എല്ലാം എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും ഷെയറും അതുപോലെ എന്താ കമന്റ് ഒക്കെ നിങ്ങൾ തരണം. അപ്പോൾ ഞാൻ ഒരു പാട്ടുമായിട്ട് ഈ ഓണത്തിന്റെ നല്ലൊരു ദിനം നിങ്ങൾക്ക് വീണ്ടും ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Tata, bye bye.